അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് M G R Chennai Central Chennai Central Chhapra ട്രെയിനിലാണ്. നേപ്പാളിലേക്കാണ് ഞങ്ങളുടെ ഈ ഒരു യാത്ര. അപ്പം ഞങ്ങൾ ഇവിടുന്ന് നേരെ ചാപ്ര ജംഗ്ഷനിൽ പോയി, അവിടുന്ന് gorakhpur, അവിടുന്ന് നമ്മുടെ nepal, ഇങ്ങനെയാണ് ഞങ്ങളുടെ യാത്ര വരുന്നത്. അപ്പോൾ ട്രെയിൻ ഇപ്പോൾ എടുത്തു. ഈ ഒരു ട്രെയിന് ഈവനിങ്ങിലാണ് ചെന്നൈ സെൻട്രൽ എന്നുള്ളത്. ഞങ്ങൾ സ്ലീപ്പറിലാണ് കേട്ടോ പോകുന്നത്. എൽ എച്ച് ബി കോച്ചാണ് ട്രെയിന്. അപ്പോൾ ഈ വണ്ടി നേരെ varanasi ചാപ്ര ജംഗ്ഷനിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ M G R Chennai Central railway station നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പേരുകളുള്ള പേരുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. ഇത്രയും വലിയൊരു പേര് വേറെ ഏത് റെയിൽവേ സ്റ്റേഷനിലാന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമ്മൾ ഇതേ ചെന്നൈയോട് വിട പറയാണ്. ഞങ്ങള് നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് നമ്മുടെ വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ്സിനാണ്. ഏകദേശം നാല് മണിയൊക്കെ ആവുന്ന സമയത്ത് ചെന്നൈ സെൻട്രൽ എത്തുന്ന വണ്ടിയിലാണ് ഞങ്ങൾ എത്തിയത്. അപ്പൊ അവിടുന്ന് ഇതേ അഞ്ചേ നാൽപ്പതിനാണ് ഈ ഒരു ട്രെയിന്. അപ്പൊ അഞ്ചേ നാൽപ്പതായി ട്രെയിൻ എടുത്തു. ഇപ്പൊ ഞങ്ങൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പൊ ഇന്ന് ഈ രാത്രി, നാളെ പകല്, നാളെ രാത്രി, ഇത്രയാണ് ഈ ഒരു ട്രെയിനിലുള്ള യാത്ര കേട്ടോ. അപ്പൊ അത്രയും ദീർഘമായ ഒരു യാത്രയ്ക്കാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഇനി ട്രെയിനിന്റെ അകം കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മൾ യാത്ര ചെയ്യുന്ന ട്രെയിനിന്റെ ഉൾവശം. പിന്നെ നമ്മുടെ ക്രൂ, ഞങ്ങളാണ് നേപ്പാളിലോട്ട് പോകുന്നത്. ഇത് റിസ്വാൻ, റിസ്വാന്റെ വൈഫ്, പിന്നെ ഇത് എൻ്റെ വൈഫ് പൂവി. അപ്പോൾ ഞങ്ങളാണ് നേരെ. ആ ഒരു മെമ്പറും കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഏറ്റവും മുതിർന്ന മെമ്പർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ദേ വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണ്.
ഹായ് ഹായ്
ഹലോ.
ഫോണിൽ വരും.
അപ്പോ ഇനി നേരെ നേപ്പാളിലോട്ടാണ് ഞങ്ങളുടെ യാത്ര. അപ്പൊ ഇന്ന് രാത്രി, നാളെ പകല്, നാളെ രാത്രി, ഇത്രയും യാത്ര ചെയ്തിട്ടാണ് നമ്മൾ നേരെ varanasi എത്തുന്നത്. അവിടുന്ന് നമ്മൾ നേരെ gorakhpur, പിന്നെ അവിടുന്ന് നേരെ nepal. ഓക്കെ, അപ്പോ സാധാരണ നമ്മളേ നേപ്പാളിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഒരു ഇന്റർനാഷണൽ യാത്രയാണല്ലോ. അപ്പൊ നമ്മൾ പാക്കേജ് ഒക്കെ എടുത്തിട്ടാണ് സാധാരണ പോവുക. അമ്പതിനായിരം അറുപതിനായിരം രൂപയ്ക്ക് വരും. പലതും ഫ്ലൈറ്റ് ഒക്കെ ആയിരിക്കും. ശരിക്കും അങ്ങനെ നമ്മൾ പാക്കേജ് ഒക്കെ എടുത്ത് അത്രയും എക്സ്പെൻസ് ആയിട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? റിസ്വാൻ, എന്താണ് എൻ്റെ അഭിപ്രായം? അങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടോ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ അങ്ങനെ പോകേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് നമ്മളെ രാജ്യമല്ലേ, നമുക്ക് നമുക്ക് രാജ്യത്ത് എവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്.
ആ
നമുക്ക് സ്വന്തമായിട്ട് തന്നെ പോകാവുന്ന കുറച്ചൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്കായിട്ട് തന്നെ പോവാം.
പക്ഷെ നമുക്ക് കുറെ കൂടുതൽ സമയം എടുക്കുന്നില്ലേ നമ്മൾ ഇങ്ങനെ ഒരു യാത്ര പോകുമ്പോ?
സമയം അതിപ്പോൾ നമ്മൾ പാക്കേജ് പോവുകയാണെങ്കിൽ ഇതേ സമയം എടുക്കില്ല. ട്രെയിനിന് പോവുകയാണെങ്കിൽ സമയം എടുക്കും.
ആ
ഫ്ലൈറ്റിന് നമ്മൾ പോവുകയാണെങ്കിലും പാക്കേജ് ഇല്ലാതെ പോവുകയാണെങ്കിൽ നമ്മളും വേഗം എത്തുമല്ലോ.
പക്ഷെ നമ്മൾ നമ്മുടെ നാടിനെ ഒന്ന് അറിഞ്ഞ് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ പോകണ്ടേ?
അതിങ്ങനെ തന്നെ പോകണം. ഇങ്ങനെ പോകണം. പാക്കേജിലാകുമ്പോൾ നമ്മളൊന്നും അറിയണ്ട.
അതെ.
നമ്മൾ ആ ഫസ്റ്റ് പൈസ കൊടുക്കുക, വണ്ടിയിൽ ഓരോ കൂടെ പോവുക, സ്ഥലങ്ങൾ ഇന്നത് ഇന്ന ഇതാണ് ദേശാടന പക്ഷി വരുന്ന സ്ഥലം എന്ന് പറയും.
ആ അതെ അതെ.
ചിലപ്പോൾ അന്നാണ് ദേശാടന പക്ഷി ഉണ്ടാവില്ല.
അങ്ങനെ അങ്ങനെയൊക്കെ പോയിട്ട് ഇങ്ങനെ വരേണ്ടി വരും.
ഇതാ പിന്നെ നമ്മളന്നെ എല്ലാം കണ്ടെത്തി.
ഇതാകുമ്പോ നമ്മളാണ് ഇതിലിപ്പോ അധിക പ- ചെലവ് ചെലവുകളൊക്കെ നമ്മൾ തന്നെയാണല്ലോ.
അതെ.
നമ്മൾ റിസർച്ച് ചെയ്യുന്നു റൂട്ടുകളൊക്കെ, ടൈമുകളൊക്കെ.
ആ
അപ്പൊ നമുക്ക് ഒരു ഓർഗനൈസിങ് ഒക്കെ ആയിട്ട് നമുക്കൊരു എന്താ ഒരു നല്ലൊരു ഒരു അനുഭവം കൂടിയാണത്. ആ സ്ഥലം കാണാന്നുള്ളത് മാത്രമല്ലല്ലോ.
അതെ. അപ്പോ ഞങ്ങളുടെ യാത്ര ഇങ്ങനെയാണ്. ഈ യാത്ര മൊത്തം പ്ലാൻ ചെയ്യുന്നത് ഞങ്ങൾ തന്നെയാണ്. ടിക്കറ്റും കംപ്ലീറ്റ് എവിടെ പോയി ഇറങ്ങണം, എങ്ങനെ ഏതൊക്കെ സ്ഥലത്തേക്ക് പോകുന്നെന്നുള്ളതൊക്കെ ഞങ്ങൾ തന്നെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ വീഡിയോന്റെ ഈ വീഡിയോന്റെ അല്ല, ഞങ്ങളുടെ ഈ യാത്രാ സീരീസിന്റെ അവസാനത്തിൽ എത്രയാണ് നമ്മുടെ ബജറ്റ് വന്നത്, നമ്മുടെ മോഡ് ഓഫ് ട്രാവൽ എങ്ങനെയായിരുന്നു, എവിടെയൊക്കെ നമ്മൾ സൂക്ഷിക്കണം, എവിടെയൊക്കെ ഇറങ്ങണം, അവിടുന്ന് പിന്നെ നമ്മൾ എങ്ങനെ ബസ് കണ്ടെത്തണം, ഈ ഡീറ്റെയിൽ ഒക്കെ നമ്മുടെ ഈ ഒരു സീരീസിലുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ സ്റ്റേ ട്യൂൺ.
അങ്ങനെ ഞങ്ങൾ രാത്രി കിടന്നുറങ്ങി എണീറ്റ് മഹാരാഷ്ട്രയിലെ ചന്ദ്രാപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്, അങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രെയിൻ. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ ഉണർന്നു വരുന്നേ ഉള്ളൂ. ഓക്കെ, ഇത് ചായ കിട്ടാനും പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടാനൊക്കെയാണ് ഇവിടെ പാട്. കാരണം നമ്മുടെ നാട്ടിൽ കഴിക്കുന്ന സാധനങ്ങളൊന്നും ട്രെയിനിനകത്തൂടെ വരുന്നില്ല. പാൻട്രി ഉണ്ട്, പാൻട്രിക്കാരും വരുന്നതായിട്ട് കണ്ടില്ല. അപ്പോൾ ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ നോക്കാം എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഈ ട്രെയിനിൽ പാൻട്രിയിൽ വരുന്നതെന്നുള്ളത്. ഓക്കെ, നല്ല തണുപ്പായിരുന്നു കേട്ടോ രാത്രിയിൽ. കാരണം ഡിസംബർ ആയി, ഡിസംബറിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല തണുപ്പാണ്. നല്ല സ്വെറ്ററൊക്കെ എടുത്തിട്ട് പോന്നാൽ മതി, പുതപ്പ് സാധനങ്ങളൊക്കെ കേട്ടോ.
ഞാനേ നേരത്തെ പറഞ്ഞില്ലേ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പൊ നല്ല വിശപ്പുണ്ടാട്ടോ. അപ്പൊ വന്നതാണ് ഈ സാധനം. സാധാരണ നമ്മള് സുണ്ടലി എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുമല്ലോ ഈ സാധനം തമിഴ്നാട്ടിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത്. അതായത് ഇത് പുഴുങ്ങി അതിന്റെ മേലെ കുറച്ച് ഉള്ളി മസാലയൊക്കെ ഇട്ടിട്ട്. അപ്പൊ അതാന്ന് വിചാരിച്ച് വാങ്ങിയതാട്ടോ. പക്ഷെ സംഗതി ഇത് അതല്ല, ഇത് വേവിച്ചിട്ടില്ല, ഇത് ഫുൾ പച്ചയാണ്. പച്ചക്കാണ് ഈ സാധനങ്ങളെല്ലാം ഇട്ടേക്കുന്നത്. വെള്ളത്തിലിട്ട് കഴുകി അതിന്റെ മേലെ കുറച്ച് ഉള്ളിയൊക്കെ ഇട്ട് തന്നേക്കുവാ. ഞാനത് കഴിച്ചു കാണിച്ചുതരാം.
കഴിച്ചു.
കൂടുതൽ കഴിക്കാൻ പറ്റൂല കേട്ടോ, ഇത് പച്ചക്ക് തിന്നാൻ പറ്റുന്നില്ല.
ഇതാണ് മഹാരാഷ്ട്രയിലെ സേവാഗ്രാമം എന്ന് പറഞ്ഞ ജംഗ്ഷൻ. ഇവിടെ അത്യാവശ്യം ആൾക്കാർ ഇറങ്ങാനും കയറാനൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ജംഗ്ഷനാണ്, അത്ര വലിയൊരു റെയിൽവേ സ്റ്റേഷൻ എന്നൊന്നും പറയാനൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരുപാട് ആൾക്കാർ ഇറങ്ങാനും കയറാനൊക്കെ ഉള്ള ഒരു സ്റ്റേഷനാണ്. കുറച്ച് നേരം വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്ന M G R Sen Chennai Central Chhapra junction train. നല്ല രസമുണ്ടല്ലോ സ്ഥലത്തിൻ്റെ പേരൊക്കെ, ചപ്ര.
നമ്മളിപ്പോ എത്തിയേക്കുന്ന ഇത്താർസി ജംഗ്ഷനിലാണ് കേട്ടോ. ഇത്താർസി ജംഗ്ഷനിലെത്തി. അപ്പോ ഏകദേശം ഒരുപാട് സ്റ്റോപ്പുകൾ സ്കിപ്പ് ചെയ്തിട്ട്, അതായത് കുറേ സ്റ്റോപ്പ് സ്കിപ്പ് ചെയ്ത് രണ്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഓടിയിട്ടാണ് ഇവിടെ എത്തിയേക്കുന്നത്. അപ്പൊ ഇവിടെ എത്തിയപ്പോ അങ്ങനെ ഇഡ്ഡലിയൊക്കെ ഈ സമയത്ത് വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഞങ്ങൾ ഇത്താർസിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ദോ സമൂസ വിത്ത് സബ്ജി കെ ബാത്ത് മുപ്പത് രൂപയാണ്. പിന്നെ ഇവിടെ വേറെയും കുറേ കടകളുണ്ട് കണ്ടോ. നമ്മുടെ പൂരിയും പിന്നെ അതേപോലെ തന്നെ സാബ്ജിയാണ് ഈ കൊടുക്കുന്നത് കേട്ടോ. പേപ്പറിലാണ് എല്ലാം കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മുടെ ഇത്താർസി ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ബിരിയാണിയാണ് കേട്ടോ ഈ വിൽക്കുന്നത്, മുട്ട ബിരിയാണിയാണ്.
ഗൈസ്, varanasi യുടെ തൊട്ട് മുമ്പുള്ള സ്റ്റേഷനാട്ടത്. ആ സ്റ്റേഷനിലുള്ള കോട നോക്കി നിങ്ങൾ, ഒടുക്കത്തെ തണുപ്പ്, ഒടുക്കത്തെ മഞ്ഞാണ് ഇവിടെ, ഒരു രക്ഷയില്ല. ഇവിടുത്തെ ഒരു സ്മോക്ക് ഉണ്ടോ? നമ്മള് varanasi എത്തുന്നതിന് മുന്നേ ഉള്ള ഒരു സ്റ്റോപ്പാണ്. എവിടേക്കോ വണ്ടി പിടിച്ചിട്ടിട്ടാണ്. ഒരു അഞ്ചേ പത്താവുമ്പോഴാണ് varanasi എത്തുന്നത്. ഈ ഒരു ട്രെയിനിൽ varanasi നിങ്ങൾ പോവാണെങ്കിലേ നല്ല കട്ടിയുള്ളൊരു പുതപ്പെടുത്തിട്ട് പോന്നോട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടെ. എല്ലുമ്മ കുത്തുന്ന രീതിയിലുള്ള തണുപ്പാണ് ഇവിടെ. ഫുൾ സ്മോഗ്. സ്മോഗാണോ ഫോഗാണോ എന്നറിയില്ല. നന്നായിട്ട് എന്റെ മുന്നിൽ കൂടെ പാറി പോകുന്നു. ക്യാമറയിൽ വരെ കിട്ടുന്നുണ്ട് ഈ സാധനം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത തണുപ്പ്, ഒരു രക്ഷയില്ലാത്ത കോട, പോളി. അപ്പൊ ഗൈസ്, നമ്മള് varanasi യിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു നാലേ മുക്കാല് നാലേ അമ്പതൊക്കെ ആയി സമയം. എല്ലാരും ഉണർന്നിട്ടുണ്ട് കേട്ടോ ട്രെയിനിൽ. തണുത്തിട്ട് ആരും ഉറങ്ങിയിട്ടില്ല എന്നാ തോന്നുന്നത്. അങ്ങനെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു അമ്മച്ചിയാണ്, അമ്മച്ചി എണീറ്റിട്ടുണ്ട്. ഓക്കെ, തെലുങ്ക് കണ്ടോ പുള്ളിക്കാരി. അപ്പോ നമ്മുടെ ടീമും നമ്മുടെ ക്രൂവും എല്ലാം റെഡിയാണ്. ഇനിയിപ്പോ ആകെയുള്ളൊരു സംശയം, അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ നമ്മുടെ nepal ഇല്. അപ്പൊ നമ്മൾ ഈ ഉപയോഗിക്കുന്ന ഈ സ്വെറ്ററൊക്കെ അതിന് പാകാണോ എന്നുള്ളൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നോക്കാം നമുക്ക് എന്തായാലും. എടുത്തോ, എന്നെ എടുത്തോ. ഹലോ. അപ്പൊ നമ്മള് varanasi ഇറങ്ങി varanasi ന്ന് ഇപ്പൊ നമ്മള് gorakhpur പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗോരഖ്പൂർ ഇന്റർസിറ്റി കാണുന്നത്.
varanasi, അതെ, ഇന്റർസിറ്റി എക്സ്പ്രസ്സിലാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഞങ്ങൾ സിറ്റിംഗ് ആണ് എടുത്തത്. രാവിലെ ഒരു അഞ്ച് അഞ്ചേ കാലൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ varanasi എത്തിയത്. അവിടുന്ന് ഒരു അഞ്ചേ നാപ്പതിനായിരുന്നു ഈ ഒരു ട്രെയിന്. ഇതിനിപ്പോ എത്തുമ്പോ ഒരു പതിനൊന്ന് മണിയാവും. അപ്പോ അങ്ങനെ ഞങ്ങൾ ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ ഇന്ദറ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അത് കണ്ടോ, അതെന്താ കറക്റ്റ് വായിക്കുക, ഇന്താര ജംഗ്ഷൻ.
ഇന്തറല്ല, ഇന്താര, ഇന്താര ജംഗ്ഷൻ.
ഓക്കെ, അപ്പോൾ അവിടെയാണ് ഞങ്ങൾ. യു പിയിലെ കുറച്ച് ഉൾഗ്രാമം ആണിത്, ചേർക്കാറാണ്.
ഇതൊക്കെ എവിടെ? മങ്കി
നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് ഡിഗ്രിയൊക്കെ ആയിരിക്കും ഇവിടുത്തെ തണുപ്പ്.
മങ്കി മങ്കി.
നല്ല എല്ലുമ്പ കുത്തുന്ന രീതിയിലുള്ള തണുപ്പൊക്കെയാണ്. കൊള്ളാം.
ഇപ്പം നമ്മൾ ഈ ക്രോസ് ചെയ്യുന്നത് ഗംഗാ നദിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നദി ക്രോസ് ചെയ്യുന്ന സമയത്താണ് ഇതിൻ്റെ ഒരു വീതി നമുക്ക് മനസ്സിലാവണേ. എന്തോരം വീതിയാണ് ഈ ഒരു നദി എന്നറിയോ. അപ്പോൾ ഈ ഗംഗയുടെ സൈഡിലൊക്കെ ഈ ഘട്ടുകളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത്ര ടൂറിസ്റ്റുകളൊന്നും വരാത്ത നാട്ടിൻപുറങ്ങളിലുള്ള ഘട്ടുകളാണ് ആ കാണുന്നതെന്നാണ് തോന്നുന്നത്. പിന്നെ ഈ നദിയിലൂടെ മൊത്തത്തിൽ വെള്ളം പരന്നൊഴുകി നടക്കുകയല്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ നദിയുടെ നടുക്കിൽ ചെറിയ ചെറിയ ദ്വീപുകളൊക്കെ ആയിട്ട് ഉണ്ട്. നമുക്ക് തോന്നുന്നു മഴക്കാലത്തായിരിക്കും അവിടെയൊക്കെ വെള്ളം ഉണ്ടാവുന്നത്.
ഇതാണ് ചൗരി ചൗര റെയിൽവേ സ്റ്റേഷൻ. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്ത് ഈ നെയ്ത്ത് ചെയ്യുന്ന ആൾക്കാരുടെ ചരിത്രമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
ഇതിൻ്റെയൊക്കെ ഭാഗമായി
അപ്പോൾ അവരുടെയൊക്കെ ഭാഗമായിട്ടുള്ള ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥലമാണിത് ചൗരി ചൗര. അപ്പം നമ്മൾ varanasi യിൽ നിന്ന് gorakhpur ഇലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. അപ്പം ഞങ്ങൾ gorakhpur എത്തി. gorakhpur ഇൽ നിന്ന് ഇപ്പം നമ്മൾ ട്രെയിനിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടാ. ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ല, അപ്പോത്തിന് ആൾക്കാർ കയറണോടാ. ഓക്കെ ഗൈസ്, നമ്മൾ gorakhpur റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഹലോ ഭുവി. ഓക്കെ, ഇനിയിപ്പോ നമുക്കൊന്ന് ഫ്രഷ് ആവണം, പിന്നെ ഒന്ന് ബാത്റൂമിലൊക്കെ പോകണം. കാരണം ഈ ട്രെയിനിലെ ബാത്റൂം വൻ ശോകമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല രാവിലെ എത്തിയതിന് ശേഷം. പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് കഴിക്കുകയും കൂടെ വേണം. അപ്പോൾ ഇനി ഇവിടെ എവിടെയാണ് നമ്മുടെ കംഫർട്ട് സ്റ്റേഷൻ ഉള്ളത്, റെയിൽവേ സ്റ്റേഷനിൽ ഉള്ളതെന്നുള്ളത് നോക്കണം. അപ്പോൾ അത് തപ്പിയിട്ടാണ് ഇനി ഈ ഒരു യാത്ര.
ഏ, ഇത് റിസ്വാനല്ലേ?
നമ്മളിപ്പോൾ gorakhpur സിറ്റിയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതെനിക്ക് തോന്നുന്നു ടിക്കയാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇതാണ് മുറാദാബാദി ബിരിയാണി. ഇത് ഫുഡാണ് കേട്ടോ സൈഡിൽ മൊത്തം. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ബസ് സ്റ്റോപ്പിലേക്കാണ്.
ഇത് തമ്പാക്കാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിന്റെ മെഷീനൊക്കെ ഉണ്ട്, ഇത് കറക്കി ഇങ്ങനെ പൊടിച്ചെടുക്കുന്നത്. ആദ്യമായിട്ടാ മുറാദാബാദ് ബിരിയാണി ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്.
എന്താണ് മൊറാദ മൊറാദാബാദ് ബിരിയാണി?
ഇത് മുറാദാബാദി ബിരിയാണി അല്ല, ഇത് മന്തിയാണ്. ഇത് മന്തിയാണ് ഗൈസ്. ഇവര് മന്തിക്ക് ബിരിയാണി എന്നാ പറയുന്നത്.
റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം വന്നാൽ തന്നെ ബസ് സ്റ്റോപ്പ് എത്തും. അപ്പൊ അവിടെ നിന്ന് ഞങ്ങളിപ്പോ നേരെ ബോർഡറിലേക്കുള്ള സനൗലിലേക്കുള്ള ബസ് കയറിയിട്ടുണ്ട്. ഇവിടെ ഏകദേശം നൂറ്റി എൺപത് രൂപയാണ് ബസ്സിന് ചാർജ് എന്നാണ് പറയുന്നത്. ബസ് ഇവിടെ ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബസ്സൊക്കെ തന്നെയാണ് കേട്ടോ. അവിടുന്ന് ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ യാത്രയുണ്ട് ഇവിടുന്ന്. അപ്പോ നമുക്കിനി നേരെ ബസ്സിൽ നേരെ ബോർഡറിലേക്ക് വിടാം. ആരുടെ? അങ്ങനെ നമ്മളെ gorakhpur ഇന്ന് തുടങ്ങിയിട്ട് ഇപ്പൊ നമ്മള് സനൗലിക്കുള്ള യാത്ര പകുതിയായി. അപ്പൊ പകുതി പോകുന്നതിനിടയ്ക്ക് ഒരു സ്ഥലത്ത് നിർത്തിയതാണ്. അപ്പൊ നിർത്തി ഞങ്ങള് ചായ കുടിച്ചു കേട്ടോ. അപ്പോ നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു ബസ്സിനുള്ള ടിക്കറ്റ് ചാർജ് വരുന്നത്. ഏകദേശം രണ്ടര മണിക്കൂർ യാത്രയുണ്ട്. അപ്പൊ ഫുൾ ഹൈവേയിലൂടെയാണ് യാത്ര. അപ്പൊ ഇതാണ് നമ്മൾ വന്ന വണ്ടി കണ്ടോ, gorakhpur എന്താ ഇത് ചെയ്യുന്നത് ഉത്തർപ്രദേശ് പരിവഹൻ, ഉത്തർപ്രദേശിന്റെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ വണ്ടിയാണ് കേട്ടോ. നമ്മള് യാത്ര ചെയ്ത് വന്ന വണ്ടിയാണിത്. ഇതില് യാത്ര വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവന്മാർ നല്ല കത്തിച്ച് വിടുന്നുണ്ട് കേട്ടോ ഈ വണ്ടി. നല്ല പോക്ക് പോകുന്നുണ്ട് ഹൈവേയില്. പിന്നെ നല്ല ഫോഗാണ് ഇവിടെയൊക്കെ. അപ്പൊ ഏകദേശം മൂന്നര നാല് മണിയോളം ആവുന്നു. അപ്പൊ നല്ല ഫോഗാണ്, നല്ല കിടിലൻ ഹൈവേ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഫോഗിലും ഈ ഹൈവേയിലൊക്കെ ഒരു ചായയും പിടിച്ചിട്ട് നിൽക്കുകയാണ്. നല്ല ഊള ചായയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇതിപ്പോ കണ്ടാലേ ഉത്തർപ്രദേശാണെന്ന് ആരേലും പറയോ? അല്ലെ ഇപ്പൊ നമ്മള് ഇന്ത്യ നേപ്പാൾ ബോർഡറിന്റെ അടുത്തേക്കായി എന്ന് ആരേലും പറയോ? നമ്മളെ നാട്ടിലൊക്കെ നേരം വെക്കാൻ കാലത്ത് എങ്ങനെയാണോ നമ്മുടെ ഗ്രാമങ്ങളും നമ്മുടെ വയലുകളൊക്കെ ഉള്ളത്, ഏകദേശം അതേക്കെ പോലെ തന്നെ. പക്ഷെ നല്ല വലുപ്പമുണ്ട്, കണ്ടെത്താ ദൂരത്തോളം അങ്ങനെ പരന്ന് കിടക്കുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഗോതമ്പ് പാടായിട്ടാണ് തോന്നുന്നത്. ആ കിടിലനൊരു ഗ്രാമാന്തരീക്ഷം. അപ്പൊ ഇതിന്റെ സൈഡിലാണ് ഈ ഒരു കട ഉള്ളത്. അവിടെ നിന്നാണ് നല്ല ഊള ചായ കിട്ടിയത്.
ഇത് ഷോർട്സ് ഒക്കെ ഇട്ടാ നല്ല രസമുണ്ട്.
നമ്മളെ ബസ് വന്നപ്പോ വേറൊരുത്തനൊരു ഇലക്ട്രിക് വണ്ടിയാണ്, അതിങ്ങനെ വിലങ്ങനെ ക്രോസ് ചെയ്തിട്ടിരിക്കണ ത്രീ വീലർ.
ത്രീ വീലർ
ഫൈനലി നമ്മൾ sonauli എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോ ഇവിടുന്ന് അടുത്ത ബസ് കയറിയിട്ട് വേണം നമ്മൾ നേപ്പാളിലേക്ക് പോകാൻ, ബോർഡർ ക്രോസ് ചെയ്തതിന് ശേഷം.
ഇതാണ്
എന്താണോ?
ഇപ്പോൾ നമ്മൾ sonauli എത്തി.
എവിടെ മാറ്റുന്നു? നീ എത്ര മാറ്റുന്നു?
ഞാൻ രണ്ടായിരം രൂപ കൊടുക്കുകയാണ്. അപ്പം വൺ പോയിന്റ് സിക്സ് വെച്ച് തരാമെന്ന് അവർ പറഞ്ഞത്.
ഉം.
അപ്പോൾ എത്ര ഉണ്ടാവും?
നല്ല നോട്ടന്നല്ലേ?
മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ വേണം. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഉണ്ടാവും.
ഞങ്ങളിപ്പോൾ മണി എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ത്യൻ മണി കൊടുത്തിട്ട് നമ്മൾ നേപ്പാളി ആക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഏകദേശം ആയിരം രൂപയോളമാണ് കൊടുത്തത്. അപ്പോൾ റേറ്റ് നമുക്ക് കിട്ടിയേക്കുന്നത് നമ്മുടെ നമ്മുടെ ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ നേപ്പാളിൻ്റെ ഒന്ന് പോയിൻറ്റ് ആറ് നമുക്ക് തിരിച്ച് കിട്ടുന്ന രീതിയിലാണ്.
വീഡിയോ ഉണ്ടല്ലോ, ഇയാളെടുത്ത് കള്ളനോട്ടാണെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാം.
അപ്പോൾ ഞങ്ങൾ ഈ മണി എക്സ്ചേഞ്ച് ചെയ്യുന്നത് ശരിക്ക് ഇന്ത്യയിലാണ്.
മുന്നൂറ് ഇംഗ്ലീഷിൽ എഴുതി.
ബോർഡറിലാണെങ്കിൽ കൂടെ നമ്മൾ ഇന്ത്യയിൽ നിന്നാണ് എക്സ്ചേഞ്ച് ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്ന് എക്സ്ചേഞ്ച് ചെയ്യുന്ന സമയത്ത് കമ്മീഷൻ പോവാണ്ട് വൺ പോയിൻറ്റ് സിക്സ് ഉണ്ടെങ്കിൽ ആ വൺ പോയിൻറ്റ് സിക്സും നമുക്ക് കിട്ടും. പക്ഷേ നേപ്പാളിൽ പോയി നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാൻ നിന്നാൽ വൺ പോയിൻറ്റ് സിക്സ് ഉണ്ടെങ്കിൽ വൺ പോയിൻറ്റ് ഫോർ ഫൈവ് ഒക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് അവിടെ ഈ ബ്രോക്കറേജ് ഫീ എന്ന് പറഞ്ഞ സാധനം നമ്മൾ കൊടുക്കണം എക്സ്ചേഞ്ചിന്.
आप pokhara के लिए ये नोट एक लगेगा, एक आदमी का, नेपाली एक एक आदमी का लगेगा उधर जाने के लिए।
സോ നമ്മള് ഇന്ത്യൻ അതിർത്തി കടക്കാണ്. വീണ്ടും ഇവിടെ കൺഫ്യൂഷൻസ് ആണ്. നടക്ക് നടക്ക്.
നേപ്പാൾ അതായത് ഇന്റർനാഷണൽ ബോർഡർ.
ഏ നമ്മളിതാ ഇന്റർനാഷണൽ ബോർഡർ കടക്കാൻ പോവുകയാണ്. സോ ഗൈസ്, നമ്മളിതാ ഇന്ത്യയിലും നേപ്പാളിൻ്റെയും കൂടെ ഇടയ്ക്കാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. കണ്ടോ, ഇതാണ് ഇന്ത്യ നേപ്പാൾ അതിർത്തി. ഇന്ത്യ എന്നുള്ള ബസ്സുകളൊക്കെ വന്നിട്ട് ഇതേ കണ്ടോ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കുറേ വണ്ടികൾ ഇവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾ ബോർഡറിൽ വന്നാൽ നിങ്ങൾക്കൊന്ന് മൂത്രമൊഴിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബോർഡർ കടന്നിട്ട് നേരെ ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ബാത്റൂം ഉണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് മൂത്രമൊഴിക്കാം, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാം. ഓക്കെ, പിന്നെ കറൻസി എക്സ്ചേഞ്ച് ചെയ്യാം. പിന്നെ ഞങ്ങൾ നേപ്പാളിലേക്ക് കടന്നപ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർമി നമ്മുടെ I D ഒക്കെ ചെക്ക് ചെയ്തു കേട്ടോ. നമ്മുടെ I D ഒക്കെ നോക്കിയിട്ടാണ് അവർ വിട്ടത്. ഇന്ത്യൻ ബോർഡറിലാണ് നമ്മൾ I D our check ചെയ്യുന്നത്. പിന്നെ നേപ്പാളിലേക്ക് കയറുന്ന സമയത്ത് അവർ ചെക്ക് ചെയ്യോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. തിരിച്ചു വരുമ്പോഴും ഇന്ത്യയിൽ ചെക്കിങ് ഉണ്ടെന്നുള്ള കാര്യം അറിയാം കേട്ടോ. അപ്പം നമ്മൾ ഫ്രഷപ്പായി, അതായത് മൂത്രമൊഴിക്കുക തുടങ്ങിയ കലാപരിപാടികളൊക്കെ നമ്മൾ ചെയ്ത് ദാ ഈ ബോർഡർ താണ്ടിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ നേപ്പാളിലോട്ട് കയറുകയാണ്. അപ്പോൾ ഇവിടെ കുറേ ടാക്സിക്കാർ, അതേപോലെ വണ്ടിക്ക് വേണ്ടിയിട്ട് ക്യാൻവാസ് ചെയ്യുന്ന കുറേ ആൾക്കാർ, അങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ടാക്സിയിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പോവാം. ഓക്കെ, അല്ല ബസ്സിന് പോകണമെന്നുണ്ടെങ്കിൽ ഇത് ഇത് ഏ അപ്പം നമ്മൾ ഫൈനലി നമ്മളിപ്പോൾ നേപ്പാളിൽ കാല് കുത്തിയിരിക്കുകയാണ്. നമ്മൾ nepal ബോർഡർ കടന്നു. ഓക്കെ, ഇവിടെ കുറേ വണ്ടികളുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് നേപ്പാളിൻ്റെ R T O check post ആണിത്. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോകുന്ന, യു പിന്ന് പോകുന്ന വണ്ടികളൊക്കെ ഉണ്ട്.
നമ്മൾ അവിടുന്ന് വരുന്നുണ്ടപ്പോളേ എന്താ ഏതാ?
ആ ആ
भैया हम लोग काउंटर का आदमी है, आपको बस में जाना बस मिलेगा, प्राइवेट टैक्सी चाहिए प्राइवेट टैक्सी मिलेगा।
ഇനി ഇവിടെ നിന്ന് നടന്ന് ക്രോസ് ചെയ്യണം. അപ്പോൾ ആ കാണുന്നതാണ് നേപ്പാളിൻ്റെ R T O check post. ഇനി ഇവിടെ ആരെങ്കിലും നമ്മുടെ I D കാര്യങ്ങളൊക്കെ പരിശോധിക്കോ രജിസ്റ്റർ ചെയ്യുമോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാം, കുറച്ച് സമയത്തിനുള്ളിൽ കാണാം ആരൊക്കെയോ നമ്മളെ കൂടെ നടക്കുന്നുണ്ട്. ഈ എന്താ പറയുക, ഏജന്റുമാരാണ്, ബസ്സിൻ്റെ ഏജന്റുമാരാണ് നമ്മളെ കൂടെ നടക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ മുതലാളിയുണ്ട്, നമ്മുടെ കൗണ്ടർ ഉണ്ട്, ഒഫീഷ്യൽ കൗണ്ടർ. അപ്പോൾ കൗണ്ടറിൽ നിങ്ങളെ ഈ കൗണ്ടറിൽ കൊണ്ടുപോകാം, അവിടെ നിങ്ങൾക്ക് ബസ് കിട്ടും, അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് ഇത് വഴി പൊക്കോ നിങ്ങൾ, അത് വഴി പൊക്കോ, അവിടുന്ന് ബസ് കിട്ടും ഇവിടുന്ന് ബസ് കിട്ടും എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. വേണ്ടാ, ഈ പുള്ളി ഉണ്ടല്ലോ, ഈ പുള്ളി നമ്മളെ കൂടെ കൂടിക്കാണ്. ബസ് കയറ്റി തരാം, ബസ് ഉണ്ട് ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് അത്ര രൂപ എത്ര രൂപ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പോണത്. എന്താവോ എന്തോ. അതെ, സ്റ്റാർ ഹോട്ടലൊക്കെ ഉണ്ടാ, സനൗലിയിലാണ്, sonauli. എങ്ങോട്ടൊക്കെയോ പോകുന്നുണ്ട്. വെസ്റ്റ് ബംഗാളിൻ്റെ വണ്ടി കേട്ടോ, അത് നേപ്പാളിൽ പോയിട്ട് ലോട്ടറൊക്കെ ഇട്ട് വരുന്ന വണ്ടിയാണെന്ന് തോന്നുന്നുണ്ട്. Bus ticket, taxi, link abroad tours and travels. ചിലപ്പോൾ ബൈക്കായിരിക്കും പോകുന്നത്, അവിടെ നിന്നായിരിക്കും ചിലപ്പം ബസ് എടുക്കുന്നത്, നമുക്ക് അറിഞ്ഞൂടാ. ഈ നേപ്പാളിൻ്റെ ബസ് ഇവിടെ കിട്ടുമോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിഞ്ഞൂടാ. നമ്മളങ്ങോട്ട് പോയി നോക്കുകയാണ്. ഇവിടെ ഇതൊക്കെ നേപ്പാളിൻ്റെ വണ്ടികളാട്ടോ. ഇവിടെ മണി എക്സ്ചേഞ്ച് ഉണ്ട്, സിം ഉണ്ട്, എൻസെൽ സിം. ഓക്കെ, അപ്പം ഇനി നമ്മൾ പോകുന്നത് സിം എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഓക്കെ,
நம்ம ஒன்று வாங்குவோம் சார். உங்கள் பேர்லேயே வாங்கி என்னம்மா?
എത്ര പറയുന്നേ?
അവിടെ കൂടുതൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഇന്ത്യൻ മണി.
അതന്നല്ലേ എല്ലായിടത്തും പറഞ്ഞേ.
ഇന്ത്യൻ മണി ഇരുന്നൂറ്റി അമ്പത്.
ഇതാണ് പൊക്കാറയിലേക്ക് വന്നു കഴിഞ്ഞാലുള്ള ഒരവസ്ഥയുണ്ട്. ഒരു ലോഡ് ടീം. എന്റെ പൊന്നോ, നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ആൾക്കാർ വന്നിട്ട് നമ്മളെ ക്യാൻവാസ് ചെയ്യും. ഒരു രക്ഷയില്ല. എന്ത് ചെയ്യുന്ന വെച്ചിട്ട് ഒരു പിടുത്തമില്ല. പക്ഷെ എന്റെ പൊന്നെ, നടക്കാൻ പറ്റണ്ട ആൾക്കാർ വന്നിട്ട് കൂടി നിന്നിട്ട്.
അതെ, അപ്പോൾ ഞങ്ങളിവിടെ എൻസെൽ സിം എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ആധാർ കാർഡ് വെച്ചിട്ടാണ് എടുക്കുന്നത്. അതിൻ്റെ വാലിഡിറ്റി വരുന്നത് ആറ് മാസമാണ്. അൺലിമിറ്റഡ് ഡാറ്റ കിട്ടുമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപ ഇന്ത്യൻ മണിയാണ് ഇവർ ഈ ഒരു സിം എടുക്കുന്നതിനായിട്ട് പറയുന്നത്. ഓക്കെ, ഇതാണ് സിം എൻസെൽ. അപ്പോൾ ഇപ്പം തന്നെ അത് ആക്റ്റീവ് ആവുമെന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാല് പേരുണ്ട്, നാലാൾക്കും കൂടെ ഒരു സിം എടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഹോട്ട്സ്പോട്ട് ഇടാലോ.
चश्मा निकालिए तो आपका है ना आधार? चश्मा निकाल, चश्मा निकालिए, चश्मा चश्मा।
K Y C. നമ്മൾ ബസ്സിൽ കയറി. അപ്പോൾ നമ്മൾ പോകുന്ന ബസ് ഇതാണ്. ഇവിടുന്ന് ഇങ്ങനെയൊക്കെ പ്രൈവറ്റ് ബസ്സുകളാണല്ലോ കേട്ടോ, ടൂറിസ്റ്റ് ബസ്. അപ്പോൾ ഇവിടെ ഒരാൾക്ക് വരുന്നത് അഞ്ഞൂറ് രൂപ എന്നാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. ബാർഗെയിൻ ചെയ്തിട്ടാണ് ഇത് ആക്കിയെന്നാണ് പറഞ്ഞത്, എത്ര ആവും എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നേപ്പാളി എഴുന്നൂറോ എണ്ണൂറോ എന്തോ ആണ് പറഞ്ഞേക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ബസ്. അപ്പോൾ ഇതിൻ്റെ സീറ്റൊക്കെ ഉണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നല്ല പുഷ് ബാക്ക് സീറ്റൊക്കെയുള്ള തൈ സപ്പോർട്ടൊക്കെ ഉള്ളൊരു ബസ്സാണ്. പക്ഷേ ചാർജിങ് പോർട്ടൊന്നുമില്ല, കുറച്ച് പഴയതായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ കോപ്പാ സഞ്ചേസ് ഇതേ ഇവിടെ ഇരിക്കുന്നുണ്ട്. ചാർജിങ് പോർട്ട് എവിടെ?
ഇവിടെ സൈഡിലുണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ എവിടെ ഉണ്ടോ? ഓക്കെ, അപ്പോൾ ചാർജിങ് പോർട്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് എത്ര ദൂരമുണ്ട് പൊക്കാറേക്ക് എന്നറിയില്ല. അപ്പോൾ നമ്മൾ യാത്രയാവുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ സീറ്റ്. നമ്മളപ്പോൾ നേരെ നേപ്പാളിലേക്ക് പോവുകയാണ്. നമ്മൾ ഇന്ത്യയിൽ നിന്ന് ബോർഡർ കടന്ന്. ഓക്കെ,
അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്, അതായത് ബസ് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അപ്പം കണ്ടൊരു സാധനമാണിത്. ഇത് കണ്ടിട്ട് വേറൊരു ഷേപ്പ് ഉണ്ട്. ഇതെന്താ സാധനം ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്കറിയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്.
നമ്മളിപ്പോൾ ഇന്ന് രാവിലെയാണ് pokhara എത്തിയത്. ഏകദേശം ഒരു അഞ്ച് മണി, നാലേ മുക്കാൽ അഞ്ച് മണിക്കായി നമ്മൾ pokhara എത്തിയപ്പോൾ കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ നേരെ റൂമിലേക്ക് വന്നു. ഇവിടെ പിന്നെ എയർലി ചെക്കിങ്ങിന് അങ്ങനെ പ്രത്യേക ഫീസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർ പറഞ്ഞില്ല. വന്നപ്പോൾ തന്നെ അവർ റൂം തന്നു. നല്ല അടിപൊളി റൂമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ കിടന്നുറങ്ങി, കുറച്ച് അധികം നേരം ഉറങ്ങി. കാരണം ആ ബസ് ഒരു റോളർ കോസ്റ്റർ പോലെയായിരുന്നു ഞങ്ങൾ വന്ന ബസ്. കാരണം പൊ-, പൊക്കറയിൽ സോറി നമ്മുടെ സൊനാവുലിയിൽ നിന്ന് പൊക്കറയ്ക്ക് ഒരു റൂട്ടുണ്ട്. പക്ഷെ ആ റൂട്ടിലൂടെ ഒന്നുമല്ല ബസ്സുകൾ വരുന്നത്, വേറെ റൂട്ടിലൂടെ വരുന്നത്. എനിക്ക് തോന്നുന്നു ഘാട്ട് റോഡും പണിയൊക്കെ ആയതുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്. അപ്പോൾ ഏകദേശം അഞ്ച് മണിക്കൂർ ട്രാവൽ ചെയ്യേണ്ടടുത്ത് ആ ബസ് ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടാണ് അത് പൊക്കറയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഫുൾ നൈറ്റ് ഞങ്ങൾ ബസ്സിലായിരുന്നു. അപ്പോൾ ഇവിടെ രാവിലെ ഒരു ആറരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ റൂമിൽ കയറിയത്. റൂമിൽ കയറി കുറച്ച് നേരം കിടന്നുറങ്ങി.
ആ ഒരു പതിനൊന്ന് മണിക്കായപ്പോഴാണ് ഇപ്പം ഞങ്ങൾ എണീറ്റത്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ഹോട്ടൽ കണ്ടെത്തണം, അതേപോലെ തന്നെ സൈറ്റ് സീയിങ്ങിന് പോകണം. അങ്ങനത്തെ കുറച്ച് പരിപാടികൾക്ക് വേണ്ടിയിട്ട് ഇപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങുന്നത്, ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം. അപ്പം ഇനി നോക്കാം എവിടെ പോവാം, എങ്ങനെ ലേക്കിലേക്ക് പോവാം എന്നുള്ള കാര്യങ്ങളൊക്കെ.